ചങ്ങരംകുളത്ത് സ്വകാര്യ കെട്ടിടത്തിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ യുവാക്കളെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. സംസ്ഥാന പാതയിൽ തൃശൂർ റോഡിലെ സ്വകാര്യ ഹോട്ടൽ കെട്ടിടത്തിലെ ലിഫ്റ്റിലാണ് ആറ് യുവാക്കൾ കുടുങ്ങിയത്. മുക്കാൽ മണിക്കൂറോളം ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയ യുവാക്കളെ പൊന്നാനിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് പുറത്തെത്തിച്ചത്. കൂടുതൽ ആളുകൾ കയറിയതാണ് ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണമെന്നതാണ് വിവരം. Ponnani Fire Station Officer P Sunil, Senior Fire and Rescue Officer Jamshad, Fire and Rescue ഓഫീസർമാരായ നൂറി ഹിലാൽ, സുജിത് കുമാർ, അജിൻ, വിവേക്, മുഹമ്മദ് ഷഫീർ, Fire and Rescue Officer Driver Radeep, Home Guard Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. CNTV, Changaramkulam.